അതോടൊപ്പം തന്നെ അങ്കമാലി സീമാസിലെ മകുടത്തിൽ മംഗലം ലക്ഷറി സാരി ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നായിക അന്ന രേഷ്മ രാജനാണ്. നമ്മൾ അങ്കമാലി ഡയറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയുടെ മനം കവർന്നിട്ടുള്ള അന്ന രേഷ്മ രാജനെ കാണാൻ മലയാളത്തിന്റെ മനം കവർന്ന അന്ന രാജൻ ഇതാ വേദിയിലേക്ക് കടന്നു വരികയാണ്. അങ്കമാലിയുടെ ആ സ്നേഹം, അങ്കമാലിയുടെ സ്നേഹം അന്ന രാജന് പകർന്നു കൊടുക്കാൻ എല്ലാവരും കൈയടിച്ചുകൊണ്ട് അന്ന രാജനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണമെന്ന് പറയുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന മഹാസംവിധായകൻ നമുക്ക് നൽകിയ മുത്താണ് അന്ന രാജൻ. കാരണം ഒരു ബാക്കി നായിക തന്നെയാണ് അന്ന എന്ന് മാത്രമാണ് ഈ വേളയിൽ പറയാനുള്ളത്. ആദ്യ സിനിമയിലൂടെ തന്നെ ലിച്ചി എന്ന് അഭിസംബോധന ചെയ്യുന്ന, സ്നേഹത്തോടു കൂടി അഭിസംബോധന ചെയ്യുന്ന, let us warmly welcome Anna Rajan with a resounding round of applause of
നഗരസഭയുടെയും നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ആ സുധീർ സീമാസിന് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ. ഇത്രയും കാലം അങ്കമാലിയിലെ ജനങ്ങൾ കലവറയില്ലാത്ത പിന്തുണയാണ് സുധീർ സീമാസ് നൽകിയിട്ടുള്ളത്. തുടർന്നും ആ പിന്തുണ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അപ്പോൾ ലിച്ചിയുടെ, നമ്മുടെ സ്വന്തം അന്ന രേഷ്മ രാജന്റെ, നമ്മുടെ ബ്യൂട്ടിഫുൾ ലേഡിയുടെ ആ ഒരു മധുര ശബ്ദം കേൾക്കാനാണ് അങ്കമാലിക്കാരെല്ലാവരും കാത്തു നിൽക്കുന്നത്. അപ്പോൾ രണ്ട് വാക്ക് പറയാനായിട്ട്, ഇപ്പൊ രണ്ട് വാക്ക്, അതിനുശേഷം ഉദ്ഘാടനത്തിന് ശേഷം ഒരുപാട് റിക്വസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോ മൈക്ക് ഞാൻ അന്ന രാജന് കൈമാറുകയാണ്.
അപ്പൊ അങ്കമാലി സീമാസിൽ ലക്ഷറി വെഡിങ് സാരി ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പൊ ഇനി മുതൽ എല്ലാ കല്യാണങ്ങളും അങ്കമാലി സീമാസ് തന്നെ ആയിക്കോട്ടെ. എന്റെ കല്യാണത്തിനും എനിക്കും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം അല്ലേ? അപ്പൊ എല്ലാവർക്കും പുതിയൊരു ഫ്ലോർ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്യാണ്. ഇനി മുതൽ അങ്കമാലിയിലെ എല്ലാ കല്യാണത്തിനും സീമാസിലെ വെഡിങ് ആവട്ടെ എന്നെല്ലാം ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you and I love you.
സാരി എങ്ങനെയുണ്ട്? സാരി നല്ല കളറല്ലേ? ചേർന്ന കളറാ. ഒരു സാരി കൂടി ഉണ്ട്. സാരി വന്നോ? ആ ഗോൾഡൻ സാരി.
മോനെ, എൻ്റെ ഒരു ഫോട്ടോ എനിക്ക് ഇട്ടന്നെ വാട്സാപ്പില്.
വീഡിയോ എടുത്ത അമല അമൽ. ആ, നെക്സ്റ്റ് അതിന്റെ ഒരു അടുത്ത കളർ, ഒരു പുതിയ ടൈപ്പ് ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഓർഗൻസ ടൈപ്പിൽ വരുന്ന ടിഷ്യൂല് പുതിയ വെയിറ്റ്ലെസ് ആണ്, പുതിയ ടൈപ്പ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന്.
ഹൃദയത്തിന്റെ ഭാഷയിൽ പറയുകയാണ്, എല്ലാവരും ഇനി.